ഇടുക്കി രൂപതയിൽ അൾത്താര ബാലർക്കായി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ സൗഹൃദ മത്സരം കട്ടപ്പനയിൽ നടന്നു. എ ടി എസ് അരീനയിൽ നടന്ന ഫ്ലാബ് സീസൺ ടു ഫുട്ബോൾ മത്സരത്തിന്റെ വെള്ളയാങ്കുടി ഫൊറോനതല ഉദ്ഘാടനം ഇടവക വികാരി ഫാദർ തോമസ് മണിയാട്ട് നിർവഹിച്ചു.
തൊവരയാർ, കാൽവരി മൗണ്ട്, വെള്ളയാംകുടി, മുളകരമേട് എന്നീ പള്ളികളിൽ നിന്നുള്ള നാല് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കുട്ടികളുടെ ആത്മീയ ഉണർവിനൊപ്പം കായികപരമായ ഉണർവും നൽകുന്നതിനു വേണ്ടിയുള്ള സൗഹൃദ മത്സരമാണ് നടത്തുന്നതെന്ന് ഫാദർ തോമസ് മണിയാട്ട് പറഞ്ഞു.
നമ്മുടെ രൂപത അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു കാര്യമാണ്. ഫൊറോന തലത്തിൽ നമ്മൾ നടത്തി, അതിൽ നിന്ന് ഫസ്റ്റ് കിട്ടുന്നവരെ നമ്മൾ വീണ്ടും ആ, ഫൊറോന തലത്തിലുള്ള വീണ്ടും ഇന്റർ ഫൊറോൻ മത്സരങ്ങൾ പോകും. പിന്നെ അത് രൂപത മത്സരത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ് ചെയ്യുക.
ഫെറോന തല മത്സരത്തിന് ഫാദർ ജോമിൻ പഴുക്കുടിയിൽ, ഫാദർ എബ്രഹാം ഇരട്ടച്ചിറ, ഫാദർ ജേക്കബ് മങ്ങാടൻ പള്ളിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിജയികളായ സെന്റ് ജോർജ് വെള്ളയാങ്കുടി ഫെറോന ടീമിന് ഫാദർ ജോസഫ് ഉമിക്കുന്നേൽ സമ്മാനം കൈമാറി. രണ്ടാം സമ്മാനം മുളകരമേട് സെന്റ് മാർട്ടിൻസ് ചർച്ച് ടീമും കരസ്ഥമാക്കി.